ഹായ്, നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മുടെ കൊല്ലം ജില്ലയിൽ അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായ ഒരു സംഭവം പ്രേക്ഷകരെ ഒന്ന് കാണിച്ചു തരാം. അത്
അവിടെ പോയി ജോലി ചെയ്ത് നിന്നടാ മൊയ്ത്. നമ്മളൊന്നും ഇത് കണ്ടിട്ട് പോലും ഇല്ല. ഈ ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത് ഫോട്ടോ എടുത്തേക്കുന്നു. ഈ സാധനം ഒന്നും കണ്ടിട്ടില്ല. ഒരു ഫീസിന്റെ ട്രാൻസാക്ഷൻ കൊടുത്തു. പിന്നെ ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത് നീ ഫോട്ടോ എടുത്തല്ലേ? ഇതൊക്കെ കണ്ടിട്ട് പോലും ഇല്ല. ഒരു ജസ്റ്റ് ഒരു ജസ്റ്റ് ഒരു ഫീസ് ട്രാൻസാക്ഷൻ, അത് ഒരു എം ഡി എം എ കാരണം കൊടുത്തു, അത്രേ ഉള്ളൂ. ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത് കുറെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടേക്കുന്നു. മൊയ്തിനോട് പറ ജോലി ചെയ്ത് ജ- ജീവിക്കാൻ. നമ്മൾ കണ്ടിട്ട് പോലും ഇല്ല സാധനം.
അപ്പോൾ ശരിക്കും ഇതെന്താണ് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം കൊല്ലം ജില്ലയിൽ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടുത്തെ പോലീസ് പിടികൂടിയ ഒരു രാസലഹരി ടീമാണ് കേട്ടോ ഇത്. അതായത് ബാംഗ്ലൂർ പോലെയുള്ള സിറ്റിയിൽ നിന്നും ഈ രാസലഹരി കടത്തിക്കൊണ്ടുവന്ന് ഇവിടെ കച്ചവടം നടത്തുന്ന ഒരു ടീമാണ്. അതിലെ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ആ പോലീസ് ഉദ്യോഗസ്ഥർ അവരെ പിടികൂടിയത്. അപ്പോൾ കഴിഞ്ഞ ദിവസം അവരെ പിടികൂടി സ്റ്റേഷനിൽ നിന്നും ജയിലിലേക്ക് കൊണ്ടുപോകുന്ന വേളയിൽ ചിത്രങ്ങൾ എടുക്കാൻ ചെന്ന പത്രപ്രവർത്തകരെ അവര് നല്ല രീതിയിൽ അല്ലെങ്കിൽ എന്താ പറയാ അവരോട് ദേഷ്യം തീർക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സംഭവമാണ് നമ്മൾ കണ്ടത്. നമ്മളൊന്ന് ചിന്തിക്കണം, നമ്മുടെ യുവാക്കളും യുവതികളുമൊക്കെ ഇപ്പോൾ ഈ പറയുന്ന രാസലഹരി ഉപയോഗത്തിന്റെ അടിമകളായി മാറുകയാണ്. പലരും ഭ്രാന്തന്മാരെ പോലെ ഭ്രാന്തികളെ പോലെയൊക്കെ മാറേണ്ട അവസ്ഥ. ചിലപ്പോ ഈ ഒരു ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ തോതിൽ പോലും വാങ്ങണമെങ്കിൽ വലിയ തുകയാണ്. അപ്പോൾ അത് കണ്ടെത്താൻ വേണ്ടി പലപ്പോഴും ഈ യുവാക്കളൊക്കെ പല എന്താ പറയാ വഴിവിട്ട ജീവിതത്തിലേക്ക് പോകേണ്ട അവസ്ഥയാണ്. പലപ്പോഴും മാലപൊട്ടിപ്പ്, വാഹനം മോഷണം, അങ്ങനെയൊക്കെ തുടങ്ങി അങ്ങനെ പലതും അതിലേക്കും പോകേണ്ട ഒരവസ്ഥ. ചിലപ്പോൾ ഇത് കിട്ടാതെ വരുമ്പോഴൊക്കെ അല്ലെങ്കിൽ ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുമ്പോൾ അവരിലുണ്ടാകുന്ന പ്രശ്നങ്ങളും വളരെ വലുതാണ്. അപ്പൊ ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത് ഇവരെ പോലെയുള്ള ആളുകൾ തന്നെയാണ് അല്ലേ? നമ്മുടെ യുവാക്കളെയും യുവതികളെയും ഒക്കെ ഭ്രാന്തന്മാരും ഭ്രാന്തികളും ഒക്കെ ആക്കി മാറ്റുന്നത് ഇതുപോലെയുള്ള കച്ചവടക്കാരാണ്. ഇതുപോലെയുള്ള സ്ത്രീകളൊക്കെ ഇടനിലക്കാരായി മാറിയാണ്. ശരിക്കും അവരൊരു സ്ത്രീ, അവരൊരു അമ്മയാണ്. അവരുടെ മകൻ ഇത്തരത്തിലൊരു വഴിവിട്ട ജീവിതത്തിലേക്ക് പോകുമ്പോൾ ആ മകനെ തിരുത്തേണ്ട ചുമതല അവർക്കായിരുന്നു. അല്ലെങ്കിൽ വാവിട്ട് കരഞ്ഞും എന്താ പറയാ വിലപിച്ചും ഒക്കെ നടക്കുന്ന അമ്മമാരെയും അച്ഛന്മാരെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് മക്കൾ മോശപ്പെട്ട വഴിയിലൂടെ പോകുമ്പോൾ. നേരെ മറിച്ച് ഇവര് മകനോടൊപ്പം ചേർന്ന് ആ ഒരു എന്താ പറയാ രാസലഹരി ആ ഒരു വിങ്ങില് പെട്ടുകൊണ്ട് അവർക്ക് വേണ്ട, അതായത് ഈ സാധനം പർച്ചേസ് ചെയ്യാൻ വേണ്ട പണം നൽകുകയും ഈ പ്രതികളായവരെയൊക്കെ സംരക്ഷിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സ്ത്രീയാണ് കേട്ടോ. ഈ കച്ചവടത്തിന്റെ മുഴുവൻ കാര്യങ്ങളും ഇവർക്കറിയാം എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോ പക്ഷെ അവര് പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ കാണണം. അതായത് ആ വാഹനത്തിലേക്ക് അവര് കൊണ്ടുവരുമ്പോ പറയുന്ന കാര്യങ്ങൾ.
ജോലി ചെയ്ത് തിന്നൂടേടാ എന്നാണ് അവര് പത്രക്കാരോട് ചോദിക്കുന്നത് കേട്ടോ. പത്രക്കാർ അവരുടെ ജോലിയാണ് ചെയ്തത്. നിങ്ങൾ ചെയ്ത ജോലി എന്താണ് എന്ന് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി കേട്ടോ.
ജോലി ചെയ്ത് നിന്നടാ മൊയ്തു, നമ്മളൊന്നും ഇത് കണ്ടിട്ട് പോലും ഇല്ല.
ഞങ്ങളൊന്നും ഇത് കണ്ടിട്ട് പോലും ഇല്ല എന്നാണ് ആ ഒരു സ്ത്രീ പറയുന്നത് കേട്ടോ. കാണണ്ട, കണ്ട കാര്യമില്ലല്ലോ. കാണേണ്ടത് പറയുന്ന സാധാരണക്കാരൻ്റെ അല്ലെങ്കിൽ നമ്മളെ യുവതി യുവാക്കളാണല്ലോ, അവരാണല്ലോ ഇത് കണ്ട് വാങ്ങേണ്ടത്. നിങ്ങൾ കൊണ്ടുവന്ന് അവരെ എന്താ പറയാ ഭ്രാന്തന്മാരും ഭ്രാന്തികളും ഒക്കെ ആക്കി തീർക്കുന്ന ആൾക്കാരല്ലേ നിങ്ങൾ. അപ്പൊ നിങ്ങൾ ഇത് കാണണ്ട. നിങ്ങൾ പൈസ മുടക്കിയിട്ട് അതിന് ഇരട്ടി ഇരട്ടി തുക, അതായത് സമ്പാദ്യം വളരെ വേഗം ഉണ്ടാക്കാൻ വേണ്ടി ഇതുപോലെ എന്താ പറയാ ഇതുപോലെയുള്ള യുവതി യുവാക്കളെ ജീവിതം തകർക്കുന്നവരല്ലേ. അപ്പൊ നിങ്ങൾ കാണേണ്ട കാര്യമില്ല കേട്ടോ. യുവതി യുവാക്കളാണല്ലോ, അവരാണല്ലോ ഇത് കണ്ട് വാങ്ങേണ്ടത്. നിങ്ങൾ വാങ്ങിക്കുന്ന ആളല്ലേ. കൊണ്ടുവന്ന് അവരെ എന്താ പറയാ ഭ്രാന്തന്മാരും ഭ്രാന്തികളും ഒക്കെ ആക്കി തീർക്കുന്ന ആൾക്കാരല്ലേ നിങ്ങൾ. അപ്പൊ നിങ്ങൾ ഇത് കാണണ്ട. നിങ്ങൾ പൈസ മുടക്കിയിട്ട് അതിന് ഇരട്ടി ഇരട്ടി തുക, അതായത് സമ്പാദ്യം വളരെ വേഗം ഉണ്ടാക്കാൻ വേണ്ടി ഇതുപോലെ എന്താ പറയാ ഇതുപോലെയുള്ള യുവതി യുവാക്കളെ ജീവിതം തകർക്കുന്നവരല്ലേ. അപ്പൊ നിങ്ങൾ കാണേണ്ട കാര്യമില്ല കേട്ടോ.
നീ ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത് ഫോട്ടോ എടുത്തേക്കുന്നു.
ഓ, ഫേസ്ബുക്കിൽ നിന്ന് ഫോട്ടോ ഇട്ടേക്കുന്നു ഒരു പറയാ വലിയ കാര്യത്തില്ല.
ഈ സാധനം ഇതുവരെ
അതായത് സാധാരണഗതിയിൽ ഇതുപോലെയൊക്കെ എന്തെങ്കിലും അറസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ മുഖമൊക്കെ മറച്ച് ഒന്ന് കരഞ്ഞോണ്ടൊക്കെ കുനിഞ്ഞിരുന്നൊക്കെ ആൾക്കാർ പോകുന്ന കേട്ടോ. സ്ത്രീകളായാലും ഈ പറയുന്ന യുവതി യുവാക്കളൊക്കെ തന്നെ. ഏതായാലും ഇവര് ഒരു കൂസലും ഇല്ലാതെ അതായത് ഇറങ്ങി വരികയും പോലീസുകാരുടെ മുമ്പിൽ വെച്ച് തന്നെ പത്രക്കാരെയൊക്കെ തരത്തിൽ പറയണമെങ്കിൽ നിങ്ങൾക്കൊന്നും അറിയാതെ അറിഞ്ഞൂടാ, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടിട്ടില്ല എന്ന് പറയുന്നത് മുഴുവൻ വിശ്വസിക്കാൻ നമുക്ക് കഴിയില്ല.
ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത് നീ ഫോട്ടോ എടുത്തല്ലേ? ഇത് കണ്ടിട്ട് പോലും ഇല്ല. ഒരു ജസ്റ്റ് ഒരു ജസ്റ്റ് ഒരു ഫീസ് അത് ഒരു എം ഡി എം എ
അടുത്തത് മകന്റെ വരവാണ്. മകൻ ഇറങ്ങി വരുന്നത് അതിനൊക്കെ അപ്പുറത്തായിട്ട് പറഞ്ഞ ചാനലുകാരെയും പത്രക്കാരെയൊക്കെ നോക്കി വളരെ എന്താ പറയാ വലിയ രീതിയിൽ ഈ പറയുന്ന പോലെ ഭീഷണിയൊക്കെ പെടുത്തി നിന്നെയൊക്കെ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പോകുന്നത് കേട്ടോ. ഇവൻ നേരത്തെയും കഞ്ചാവുമായിട്ട് ഇവനെ പോലീസ് പിടിച്ചിട്ടുള്ള ആളാണ്. ബാംഗ്ലൂരാണ് പഠിക്കുന്നത് കേട്ടോ. ഈ എം ഡി എം എ ഈ ഇടനിലക്കാരായിട്ട് നിൽക്കുന്നതും ഒക്കെ ഈ എന്താ പറയുക അത്യാവശ്യം നല്ല കാണാനും ഒക്കെ വർഗത്തുള്ള അല്ലെങ്കിൽ ഈ എന്താ പറയുക അത്യാവശ്യം നല്ല വിദ്യാഭ്യാസമുള്ളവരൊക്കെ തന്നെയാണ് കേട്ടോ ഇങ്ങനെ പോകുന്നത് കൂടുതലും. കാരണം നേരത്തെയൊക്കെ നമ്മൾ ഓരോ പയ്യന്മാരെയൊക്കെ കാണുമ്പോൾ അവർ മുടി നീട്ടി വളർത്തി അല്ലെങ്കിൽ താടി നീട്ടി വളർത്തി കുളിക്കത്തില്ലേ, ഇത് അവ കഞ്ചാവാണെന്നൊക്കെ പറയും. ഇപ്പൊ ഈ പറയുന്ന രാസലഹരി ഉപയോഗിക്കുന്ന ടീമിനെ ഒന്നും അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല.
ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത് കുറെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടേക്കുന്നു. മൊയ്തുനോട് പറ ജോലി ചെയ്ത് ആ സാധനം കണ്ടിട്ട് പോലും ഇല്ല.
അതായത് ആ സ്ത്രീ ആ പോലീസ് ജീപ്പിനകത്തിട്ട് കയറി ഇരുന്നിട്ട് ഒരു കുപ്പി വെള്ളമൊക്കെ കയ്യിലെടുത്തിട്ട് എന്ത് ലാഘവത്തോടെയാണ് അവർ സംസാരിക്കുന്നത് കണ്ടോ? അതായത് ആ, എന്റെ ഫേസ്ബുക്കൊക്കെ ഹാക്ക് ചെയ്ത് ആ, എന്റെ ഫോട്ടോ ഒക്കെ എടുത്ത് പ്രചരിപ്പിക്കുക, അങ്ങനെ എന്തൊക്കെയോ പറയുകയാണ് ഇവര്. ഒരു വളരെ എന്താ പറയാ, എവിടെയോ ടൂറ് പോകുന്ന രീതിയാണ് കേട്ടോ. അതായത് ഇതൊക്കെ അല്ല ഇതിനപ്പുറവും ചാടി കടന്നവനാണ് എന്ന് പറയുന്നില്ലേ, അതുപോലെ ഒരു സംഭവമാണ് കേട്ടോ ഇവര് പറയുന്നത്. ഏതായാലും ചേച്ചി, നിങ്ങൾ കാണിച്ചിരിക്കുന്ന ഈ പ്രവൃത്തി ഉണ്ടല്ലോ, ഇത് നിങ്ങളൊരു അമ്മയാണ് എങ്കിൽ നിങ്ങളൊന്ന് മനസ്സുകൊണ്ട് ചിന്തിച്ചു നോക്കണം കേട്ടോ. എന്റെ മോനെ കണക്ക് തന്നെ ഒരുപാട് മക്കളുണ്ട് ആ, ഈ സമൂഹത്തിൽ. അവരുമൊക്കെ നല്ല രീതിയിൽ ജീവിച്ചു പോകണം, അവർക്കും ആർക്കും കുഴപ്പങ്ങളൊന്നും വരരുത് എന്ന് ആഗ്രഹിക്കേണ്ട സ്ഥാനത്ത് നിങ്ങളേതായാലും ആ ഈ പുതിയ തലമുറയും ഒരുപാട് മറ്റുള്ള അമ്മമാരെയുടെയൊക്കെ ക- എന്താ പറയാ, കണ്ണുനീരാണ് നിങ്ങൾ വായിച്ചു കൂട്ടുന്നത് കേട്ടോ. ഇതുകൊണ്ട് ഏതായാലും നല്ലൊരു നമസ്കാരം. ശരി, ഓക്കെ.